പൊലിമയായി സദാ പാരി കൂട്ടമരാഗ ശിരമിൽ പൊരുളുരച്ചിട സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു. അന്താരക്കുളിർ വീശി മാനസം തീര ചൊല്ലി മാനിമ്പത്തിരു തങ്ക താജാനല്ല പലബിംബം മണം വീശും റോജ.
ഷൗക്കിൽ നിലാവുദിച്ച് ശിർക്കിൽ ചിരിത്തെടുത്ത് മഹമൂദേ എന്നും ശംസത്ത് മൊഴിലെങ്കും നൂറേ.
ശറഫുറ്റ നബി ആശിൻ കുലത്തിലുദിത്ത് ഉദിമതി പോലെ നൂറ് ജ്വലിത്ത് ഹൈറായ മതമതത്തെ നബി അതിലേറെ പുകൾ വരുത്തി ശരഫികളതിരേണു മധുകൾ പെരുകളും ശരപരതയിൽ അജബുകൾ നിറയണു മന്ദാരക്കുളിർ വീശി ആ
മന്ദാരക്കുളിർ വീശി മാനസം
തീര ചൊല്ലി മാനിമ്പത്തിരു തങ്ക താജാനല്ല പലബിംബം മണം വീശും റോജ.
ഷൗക്കിൽ നിലാവുദിച്ച് ശിർക്കിൽ ചിരിത്തെടുത്ത് മഹമൂദേ എന്നും ശംസത്തിൽ മൊഴിലെങ്കും നൂറേ.
ശറഫുറ്റ നബി ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില അതിനില്ലമൈത്തുള്ള റൂഹിന്തല.
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില ആദിയിൽ അമൈതുള്ള റൂഹിന്തല.
അധിപതി അഹദവന്റെ അനുഗ്രഹം അങ്ങേക്കല്ലേ, അഖിലങ്ങൾ കാലങ്ങളും അതിശയം
അങ്ങോടല്ലേ.
മതിനൂറേ തിരുനൂറേ തിരുതാരക പുകളല്ലേ,
മധുവോറും മൊഴിതോറും പൊരുതിയല്ലേ.
അഴകിൻ പൊൻതാരമേ
അറിവിൻ കേദാരമേ,
അഴകിൻ പൊൻതാരമേ
അറിവിൻ കേദാരമേ.
തിരുമധുകോർത്തൊരു വിശരുകൾ കണ്ണു ഞാൻ പാടുന്നേ.
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില ആദിയിൽ
ആമൈത്തുള്ള റൂഹിന്തല. കൺമണി ബീവി ഖദീജ റബ്ബിലണിഞ്ഞത് പുണ്യറസൂലി ഉത്തരുളന്നതരായി ശ്യാമലരേ, ഉത്തരുളന്നതരായി ശ്യാമലരേ. കൺമണി ആ കൺമണി
ബീവി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂൽ
ഉത്തരുളന്നതരായി ശ്യാമലരേ, ഉത്തരുളന്നതരായി ശ്യാമലരേ. പുന്നമ്പളി എന്നവർ ചൊല്ലുള്ള രാവിൽ ബീവി തൻ വീട്ടിലെ മടിയിൽ കിടന്നു തങ്ങളാവിലോകവുദ്വാ തിരുറൗളയാൽ റസൂലുറങ്ങി.